യെഹോശാഫാത്തിൽ ഒരു ചെറിയ ഒരു അവൻ ഇച്ചിരി ഒരു ആത്മീയമൊക്കെ ഉള്ളവനാണ്. കാര്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആഹാബുമായിട്ടൊരു വിവാഹബന്ധത്തിൽ ഒരു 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 മാരീഡ് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു സംബന്ധം കൂടിയത് അവർ ബന്ധുക്കാരായതുകൊണ്ടാണ് ശരിക്കും അവിടെ പോകുന്നത്. ഒരു അവിശുദ്ധ കൂട്ടുകെട്ടാണത്. ആ അവിശുദ്ധ കൂട്ടുകെട്ടിൽ ഇവൻ ഇച്ചിരി ആത്മീയം ബാക്കി ഉണ്ടായിരുന്നത് കൊണ്ട് എന്തോ സംഭവിച്ചു. അവനൊരു സംശയം, എടാ ഈ നാനൂറ് പറയുന്നതും നാനൂറെണ്ണം ഒന്നിച്ച് പറഞ്ഞാൽ നമ്മളാണ് പറയുന്നത് രണ്ട് പേരെന്നോട് നാട്ടിൽ നിന്ന് വന്ന് എന്നെ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ആളുകൾ ഒരേ കാര്യം പറഞ്ഞു ബ്രദറെ, അപ്പോൾ പിന്നെ അത് ശരിയല്ലയോ? ഇതൊക്കെയാണ് നമ്മൾ പറയുന്നത്. അങ്ങനെ നാട്ടിൽ നിന്ന് ആരെങ്കിലും വന്നു അല്ലെങ്കിൽ അവിടുന്ന് ആരെങ്കിലും വന്നു അവരെന്നോട് പറഞ്ഞു എന്നും പറഞ്ഞ് എന്തെങ്കിലും കാര്യങ്ങൾ എടുത്തിയാണെന്നൊന്നും ദൈവം ഉദ്ദേശിക്കുന്നില്ല. ദൈവം നിന്നോട് സംസാരിക്കണമല്ലോ, നമ്മളോടൊന്നും സംസാരിക്കാത്തത്. നമ്മൾ ദൈവസന്നിധിയിൽ ഇരിക്കാൻ നമുക്ക് സമയമില്ല. നമ്മൾ ചിന്തിക്കുന്നത്, ഓ നമ്മൾ അത്രയും ദിവസം ഇപ്പോൾ അവധി എടുക്കുകയാണെങ്കിൽ രൂപ എത്ര പോകുന്നത്, എന്നാൽ പിന്നെ ആ കാശിൻ്റെ പകുതി കൊടുത്താൽ മതിയല്ലോ പ്രവാചകൻ അങ്ങനെ ഇരുന്നോണ്ടെന്നാ. ഈ കുറുക്കുവഴികൾ ആദ്യം നിർത്തണം. ആദ്യം ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാൻ പഠിക്കണം. എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടെങ്കിൽ ഉടനെ തന്നെ ഇവിടുന്ന്, ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്, I S D call വിളിച്ച് പ്രവാചകനോട് സംസാരിക്കും. വീട്ടിൽ പ്രായമായി കിടക്കുന്ന അപ്പനോടും അമ്മയോടും ഒരു ഒരക്ഷരം മിണ്ടത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സി ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് നമുക്കിഷ്ടമുള്ളതാണെങ്കിൽ നമുക്കെല്ലാവർക്കും സന്തോഷമാണ്. ആഹാബ് വലിയ സന്തോഷിച്ചിരിക്കുമ്പോൾ യെഹോശാഫാത്ത് പറഞ്ഞു, ഇനി ആരെങ്കിലും ആലോചന ചോദിക്കാനായിട്ട് ബാക്കിയുണ്ടോ? അവനെ പറഞ്ഞു, ഒരുത്തനുണ്ട്, പക്ഷേ ഞാൻ അവനെ വിളിക്കത്തേ ഇല്ല. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവനെപ്പം വന്നാലും എനിക്കിഷ്ടമില്ലാത്ത അവൻ പറയുന്നു. പ്രവാചകനെ എന്തിനാ അപ്പോൾ ആക്കിയിരിക്കുന്നത്? രാജാവിന് ഇഷ്ടമുള്ളത് പറയാനും. ആ അങ്ങനെ ഇന്നത്തെ പ്രവാചകന്മാർ നമുക്കിഷ്ടമുള്ളത് പറയാനായിട്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, മനുഷ്യന് ഇഷ്ടമുള്ളതും അവന് ആവശ്യമുള്ളതും രണ്ടും രണ്ടാണ്. ഞാൻ ജേർണലിസത്തിൻ്റെ സമയത്ത് പണ്ട് മംഗളത്തിൻ്റെ editor Sukumaran Nair, we were friends. അപ്പം ഒരു ടോക്കിൽ എൻ്റെ കൂടെ അന്ന് പൈക്കോയുടെ ലീഗൽ അഡ്വൈസർ ഒരു ഒരു ബ്രദർ പഠിക്കുന്നുണ്ട്. അവൻ he was studying, അവൻ ലേണിംഗ്, അവൻ എൽ എൽ ബി കഴിഞ്ഞതാണ്, പക്ഷേ ജേർണലിസം പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു ടോക്കിനിടയ്ക്ക് സുകുമാരൻ നായർ പറഞ്ഞൊരു കാര്യമുണ്ട്. അന്ന് മംഗളമാണ് മനോരമയെക്കാളും കൂടുതൽ സർക്കുലേഷൻ ഉണ്ടായിരുന്ന സമയമാണ്. അത് ഞങ്ങളുടെ പത്രം ആളുകൾ കൂടുതൽ വായിക്കുന്നത് എന്തുകൊണ്ട്? ഞങ്ങൾ ജനങ്ങൾക്ക് ആവശ്യമുള്ളത് കൊടുക്കുന്നു. ജയപ്രകാശ് പറഞ്ഞു, സാറേ അത് ശരിയല്ല, നിങ്ങൾ ജനങ്ങൾക്ക് ആവശ്യമുള്ളതല്ല കൊടുക്കുന്നത്, അങ്ങനെയാണ് നിങ്ങളുടെ പത്രത്തിന് ഇത്രയും സർക്കുലേഷൻ ഒന്നും കിട്ടത്തില്ല, നിങ്ങൾ ജനങ്ങൾക്ക് ആഗ്രഹമുള്ളതാണ് കൊടുക്കുന്നത്. ജനങ്ങൾക്ക് ആഗ്രഹമുള്ളത് കൊടുത്താൽ സർക്കുലേഷൻ കൂടും, ആവശ്യമുള്ളത് കൊടുത്താൽ സർക്കുലേഷൻ കൊടുത്തൊന്നുമില്ല, അവിടെ ആൾ കുറഞ്ഞാലേ ഉള്ളൂ, അല്ലേ? നമുക്ക് ആഗ്രഹമുള്ളതും ആവശ്യമുള്ളതുമുണ്ട്. ആഗ്രഹമുള്ളത് കൊടുക്കാനായി ആളുകളുടെ വലിയ തത്രപ്പാട്. ഞാൻ പാർലമെൻറ്റ് അടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞ പുസ്തകത്തിനകത്ത് ഇതേപോലെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഡയബറ്റിക് പേഷ്യൻറ്റിന് ഒരു പക്ഷേ ഏറ്റവും ഇഷ്ടം ജിലേബിയായി. അയൽവക്കക്കാരൻ കാണാൻ വരുമ്പോൾ അവൻ ഒരു കിലോ ജിലേബി വാങ്ങിച്ചുകൊണ്ട് വരും. എന്തൊരു സന്തോഷമെന്നറിയാമോ? ഓ, എന്നോട് ഭയങ്കര ഇഷ്ടമാണ് കണ്ടോ, വന്നപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണെന്നുള്ളത് അയാൾക്കറിയാം, ജിലേബി വാങ്ങിച്ചുകൊണ്ട് വരും. എന്നാൽ അയാൾ പോയി കഴിയുമ്പോഴത്തേക്ക് ഭാര്യ ഒരു പിന്നെ ബക്കറ്റ് പോലുള്ള ഒരു ഗ്ലാസ് നിറച്ച് പാവയ്ക്കാതെ കൊണ്ട് ചെല്ലുക. അപ്പോഴത്തേക്ക് അയാളുടെ മുഖം അങ്ങ് മാറി. കാര്യം എന്നാ? ആ അപ്പോൾ ആഗ്രഹമുള്ളത് തരുന്നവരും ആവശ്യമുള്ളത് തരുന്നവരും ഉണ്ട്. അത് നിങ്ങൾ തിരിച്ചറിയണം. ആഗ്രഹമുള്ളത് തന്നെ ചോറൊക്കെ അങ്ങ് പോയാൽ മതി, നിങ്ങൾ കൊടുക്കുന്നത് വാങ്ങിച്ചോളൂ. പക്ഷേ what is needed is നമ്മുടെ നമുക്ക് ആവശ്യമുള്ളത് എന്താണെന്നുള്ളൊരു തിരിച്ചറിവ് ആവശ്യം. അപ്പോൾ ആഹാബ് ഈ കാര്യത്തിൽ പറഞ്ഞപ്പോഴത്തേക്ക് മിഖയാവിനെ, ഒക്കെ ഞാൻ പെട്ടെന്ന് പറയാണ്, മിഖയാവിനെ വിളിച്ചു സംസാരിച്ചു. മിഖയാവ് പറഞ്ഞു, മിഖയാവ് വന്ന് പറയുന്ന കാര്യം കേട്ടപ്പോഴാണ് എനിക്ക് ഏറ്റവും വലിയ തമാശ തോന്നുന്നത്. അവിടെ എഴുതിയിരിക്കുന്നത്, പൊയ്ക്കൊള്ളുക, അത് നിനക്ക് കിട്ടും. അപ്പം ഞാനിത് വായിച്ചപ്പോൾ ഇത് ഇത് തന്നെയല്ലയോ ബാക്കി നാനൂറ് പേരും പറഞ്ഞത്, പൊയ്ക്കൊള്ളുക നിനക്കത് കിട്ടും. അതിനോട് ചേർന്ന് ആഹാബ് കണ്ടോ കണ്ടോ എനിക്കിഷ്ടമില്ലാത്തതേ അവൻ പറയത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞില്ലയോ? പക്ഷേ ഇഷ്ടമില്ലാത്തതല്ലല്ലോ പറഞ്ഞത്, സെയിം അല്ലേ പറഞ്ഞത്. വായിച്ചു നോക്കുമ്പോൾ എന്താ പറ്റിയെന്നറിയാമോ? ടോണിൻ്റെ ഡിഫറൻസ് ആണ്. ചെല്ലുക അത് നിന്നെ നിനക്ക് കിട്ടും എന്ന് പറഞ്ഞിരിക്കുന്നത് ആ ടോണല്ല, ചെല്ല് ഇപ്പം കിട്ടും എന്നാ പറയുന്നത്. ഞാൻ പറഞ്ഞതിൽ വ്യത്യാസം മനസ്സിലായോ? ചെല്ലുക ഇപ്പോൾ കിട്ടും എന്ന് പറയുന്നതും ചെല്ല് ഇപ്പോൾ കിട്ടും എന്ന് പറയുന്നതിനും രണ്ടും രണ്ടാണ്. മനസ്സിലായില്ലേ? You understand? അതുകൊണ്ടാണ് വേദപുസ്തകം വായിക്കുമ്പോൾ ആ ടോണൊന്ന്, ആ ലാംഗ്വേജ് ഒന്ന് വെച്ച് നോക്കിയാലേ നമുക്ക് ശരിയായിട്ടുള്ള അർത്ഥം ഗ്രഹിക്കാൻ കഴിയത്തുള്ളൂ. ചിലപ്പോൾ പിള്ളേരൊക്കെ പറയുമല്ലോ, പുറത്ത് കളിക്കാനോ വല്ലതും പോകണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, അപ്പോൾ ഞാൻ പൊക്കോട്ടെ പൊക്കോട്ടെ ഞാൻ പൊക്കോട്ടെ പോടാ അവിടുന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയും, ആ കണ്ടോ പപ്പ പറഞ്ഞു എന്തുവാ പൊക്കോളാൻ പറഞ്ഞു. പക്ഷെ പൊക്കോളാനാണോ പറഞ്ഞത്? ആണോ? അല്ല. ഇതുപോലെ വേദപുസ്തകത്തിലെ ടോൺ നമ്മൾ ഗ്രഹിക്കാനായിട്ട് കഴിയണം. കർത്താവ് പറയാണ്, നീ ഇസ്രായേൽ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന ജനത്തെയും കൊണ്ട് നീ അങ്ങ് പോക്കോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നീ പൊയ്ക്കൊള്ളുക എന്നല്ല പറയുന്നത്. എടാ, അവർ പറയുന്നത് എന്നാണെന്നറിയാമോ? അവരെ കൊണ്ടുവന്നത് നീയാണെന്ന്, എന്നവരെ നീ അങ്ങ് കൊണ്ടു. കർത്താവ് പറയും. ജനങ്ങളുടെ പ്രശ്നം ദൈവം അവർക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ളത് അവർ തിരിച്ചറിയുന്നില്ല. അവരിടനിലക്കാരെയാണ് പലപ്പോഴും കാണുന്നത്, മുന്നിൽ നിൽക്കുന്ന ആളുകളെയാണ് കാണുന്നത്. പ്രിയമുള്ളവരെ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ദൈവത്തെ കാണാനായിട്ട് നമുക്ക് കഴിയണം. ദൈവത്തെ കാണുക തന്നെയല്ല, ഇടയ്ക്ക് നിൽക്കുന്നവരും അതൊന്ന് മനസ്സിലാക്കണം. ഞാൻ സെവൻറ്റി സിക്സിലാണെന്ന് തോന്നുന്നു സെലിബ്രന്റ് സിംഗേഴ്സ് എന്ന് പറയുന്നത് അമേരിക്കയിലെ ഒരു വളരെ പ്രശസ്തമായ ഒരു മ്യൂസിക് ഗ്രൂപ്പാണ്. അവർ ഇന്ത്യയിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് റിച്ചാർഡ് വുംബ്രണ്ട് കേരളത്തിലുണ്ടായിരുന്ന സമയത്താണ്. ഈ ടീം വന്ന സമയത്ത് സംഹാവ് ചേർച്ചിലെ അന്നത്തെ ലീഡർഷിപ്പിൽ അവരെന്നോട് പറഞ്ഞു, sir you just go with them, അവർ സംസാരിക്കാനോ വർത്തമാനം പറയാനൊക്കെ ആരെങ്കിലും വേണം, you just be with them for some time. അപ്പോൾ ഞാൻ ഈ ടീമിൻ്റെ കൂടെ അവർ കേരളത്തിലുണ്ടായിരുന്ന പല സമയത്ത് അവരുടെ കൂടെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ജോൺ എന്ന് പറഞ്ഞ ആളാണ് സെലിബ്രന്റ് സിംഗേഴ്സിൻ്റെ ഡയറക്ടർ. അയാളൊരു പ്രാവശ്യം പറഞ്ഞ കാര്യം ഞാൻ ഇപ്പോഴും മറന്നിട്ടില്ല. അയാൾ പറഞ്ഞു, ഞാനിവിടെ വന്നപ്പോൾ ഈ കോക്കനട്ടൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, കോ ഈ തേങ്ങ അതെങ്ങനെയാണ് ഇത് എടുക്കുന്നതെന്നൊക്കെ ഞാനിങ്ങനെ ശ്രദ്ധിച്ചു. ഇതിൻ്റെ പുറത്തുള്ള തോട് നമ്മൾ എടുത്തിട്ട് അകത്തെ കാമ്പെടുത്ത് കഴിഞ്ഞിട്ട് നമ്മളെന്ത് ചെയ്യുന്നു, തൊണ്ട് വലിച്ച് എറിയുന്നു. അയാൾ പറഞ്ഞതാണ്, അയാൾ ആദ്യമായിട്ട് അതൊക്കെ കാണുന്നു. എന്ന് പറഞ്ഞു, ഇതുപോലെയാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ വാചകം ഇതാണ്, ഞങ്ങളുടെ ഉള്ളിലുള്ള ക്രിസ്തുവിനെ നിങ്ങളെടുക്കുക, എന്നിട്ട് ഞങ്ങളെ വലിച്ചെറിഞ്ഞേക്കുക. ഒരു ശുശ്രൂഷകൻ പറഞ്ഞ കാര്യമാണ്. പക്ഷേ ഇന്ന് മിക്ക സമയത്തും നമുക്കതല്ല വേണ്ടത്. അകത്തുള്ളത് എടുത്തില്ലെങ്കിലും ഞങ്ങളെ ഞങ്ങളായിട്ട് നിങ്ങൾ അറിയണമെന്നാണ് നമ്മൾ പറയുന്നത്, അല്ലേ? നമ്മളുടെ അഹങ്കാരത്തിൻ്റെയൊക്കെ പ്രശ്നം കൊണ്ടാണ് പലപ്പോഴും ആളുകൾ എന്താണ് ഈ ഇടനിലക്കാരെ വലിയ ആളുകളായിട്ട് കാണുന്നത്. അതുകൊണ്ടാണ് ചില ആളുകളെ നമുക്ക് അങ്ങ് പിടിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ ആലോചനയില്ല, ദൈവത്തിൻ്റെ ആലോചനയൊന്നും വേണമെന്നില്ല, അദ്ദേഹത്തിൻ്റെ ആലോചന ഇല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ജീവിക്കാൻ വയ്യാത്തൊരു സ്റ്റേജ് വരുന്നത്. That is wrong. അത് തീർത്തും തെറ്റാണ്. You should not depend upon somebody, some human beings. അത് എത്ര വലിയ ആളാണെങ്കിലും അവരെ ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ചെയ്താൽ അത് വിഗ്രഹാരാധനയാണ്. ശരിക്കും മോൾട്ടഡ് കാഫിനെ അല്ലെങ്കിൽ വാർത്തുണ്ടാക്കിയ ഗോൾഡൻ കാഫ്, സ്വർണ്ണ കാളക്കുട്ടി അവരുണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ അവർ വിഗ്രഹാരാധന നടത്തി കഴിഞ്ഞു. വിഗ്രഹമെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു രൂപമല്ല. ഒരു രൂപത്തിൽ എപ്പോൾ ദൈവികത്വം ആരോപിക്കുന്നോ അപ്പോഴാണത് വിഗ്രഹമാകുന്നത്, അല്ലെങ്കിൽ അതൊരു രൂപമാണ്. ഞാൻ പറഞ്ഞതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കണം. ഒരു രൂപത്തിൽ എപ്പോൾ ദൈവികത്വം ആരോപിക്കപ്പെടുന്നോ അപ്പോൾ എന്തായിത്തീരുന്നു? അത് വിഗ്രഹമായി തീരുന്നു. അതാണ് ഐഡൽ എന്ന് പറയുമ്പോഴത്തേക്കുണ്ടാകുന്ന പ്രശ്നം. അവർ എന്ത് ചെയ്യുന്നു? ജനങ്ങൾ ജനങ്ങൾ വന്ന് അഹരോനോട് പറയുന്നു, we need A God, അതുകൊണ്ട് നീ ഒരു വിഗ്രഹത്തെ ഉണ്ടാക്കും. അപ്പോൾ ഒരു വിഗ്രഹത്തെ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരു കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി എന്നുള്ളതല്ല അവിടുത്തെ പാതകം. എന്താണ് പാതകം? ദൈവം എന്ന നിലയിൽ വിഗ്രഹത്തെ ഉണ്ടാക്കി എന്നുള്ളതാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അഹരോൻ അവരോട് നിങ്ങളുടെ ഭാര്യമാരുടെയും, ഇത് കേട്ടപ്പോഴത്തേക്ക് അഹരോൻ പെട്ടെന്ന് എന്ത് ചെയ്തു? നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരുടെയും പുത്രന്മാരുടെയും പുത്രിമാരുടെയും കാതിലെ പൊൻകുണുക്ക് പറിച്ച് എൻ്റെ അടുക്കൽ കൊണ്ടുവരുവേണ്ടെന്ന് പറഞ്ഞു. ജനമൊക്കെ തങ്ങളുടെ കാതിൽ നിന്ന് പൊൻകുണുക്ക് പറിച്ച് അഹരോൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവനത് കയ്യിൽ നിന്ന് വാങ്ങി ഒരു കൊത്തുറി കൊണ്ട് പാശ വരുത്തി ഒരു കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കി. നോക്കുക, ഞാൻ ആലോചിച്ചു എന്തുകൊണ്ടാണ് ഈ അഹരോൻ കാളക്കുട്ടിയെ വാർത്തുണ്ടാക്കാൻ കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈജിപ്തിലെ ദൈവം കാളയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ഈസിയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ഇസ്രായേൽ ജനം പഴയ നിയമകാലത്ത് ഇസ്രായേൽ ഉണ്ടായിരുന്നപ്പം യഹോവ യഹോവ എന്ന് പറഞ്ഞ് അങ്ങ് കിടന്ന് ചാകാൻ തുടങ്ങിയൊന്നുമല്ല. അവരിൽ മിക്കവരും നേരത്തെ തന്നെ വിഗ്രഹാരാധികളായിരുന്നു. ഇസ്രായേൽ മക്കൾ ഈ പറയുന്ന ഒരു വലിയ പയസൊന്നും അല്ലായിരുന്നു. ദൈവത്തിൻ്റെ കരുണ കൊണ്ട് അവരെ വിടുവിച്ചു എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അവരിൽ വിശുദ്ധരായ ചില ആളുകളൊക്കെ ഉണ്ടായിരുന്നു എങ്കിലും നല്ലൊരു ശതമാനം ആളുകളും എങ്ങനെയുള്ളവരല്ലായിരുന്നു. വിശുദ്ധി സൂക്ഷിച്ച ആളുകളോ യഹോവയെക്കുറിച്ച് കൃത്യമായ ബോധ്യമുള്ളവരായിരുന്നില്ല. അതുകൊണ്ടാണ് മൂന്നാം അധ്യായത്തിൽ കർത്താവ് മോശയോട് പറയുന്നു, ഞാൻ അവരെ വിടുവിക്കുവാൻ നിങ്ങളുടെ പിതാക്കൻ, നീ ചെന്നിട്ട് അവരോട് പറയണം, നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം നിങ്ങളെ വിടുവിക്കാനായിട്ട് ഇറങ്ങി വന്നിരിക്കുകയാണെന്ന്. ഉടനെ മോശ തിരിച്ച് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞങ്ങൾ ഞാൻ ചെന്ന് അവരോടത് പറയുമ്പോൾ അവരെന്നോട് ചോദിക്കും, ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമോ അതാരാ? അതുകൊണ്ട് ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് നീ നിൻ്റെ നാമം എന്താണെന്നുള്ളത് എന്നോട് പറയണം. അതായത് ഇസ്രായേൽ മക്കളിൽ നല്ലൊരു ശതമാനത്തിന് യഹോവ ആരാന്നുള്ളത് അറിയത്തില്ലായിരുന്നു. You understand what I say? അവർക്കറിയത്തില്ലായിരുന്നു. അതെങ്ങനെ അറിയുന്നത്? കാര്യം നമ്മളുടെ നമ്മൾ ഒരു ഒരു രാജ്യത്ത് പോയി മറ്റൊരു രാജ്യക്കാരുടെ ഇടയ്ക്ക് ഒരു രണ്ട് തലമുറ മൂന്ന് തലമുറ വരെയൊക്കെ വിശ്വാസം കാത്തു സൂക്ഷിച്ചാൽ തന്നെ ഭാഗ്യം. അതുപോലെ സെലസൊക്കെ ആണെങ്കിൽ ചിലപ്പം നൂറ്റാണ്ടുകൾ വരെയൊക്കെ. ഇത് എത്രയാണ്? ഏറ്റവും കുറഞ്ഞൊരു പതിനഞ്ച് തലമുറ, പതിനാറ് തലമുറ, നാനൂറ് വർഷം എന്ന് പറയുമ്പോഴത്തേക്ക് മക്കളുടെ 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 മക്കൾ എത്ര മക്കൾ കഴിഞ്ഞു? അവരിൽ നല്ലൊരു ശതമാനവും ഈ വിശ്വാസ പ്രഖ്യാപനങ്ങളോ കാര്യങ്ങളോ ഒന്നും അറിയാവുന്നവരല്ല. അല്ലെങ്കിൽ അതുപോലുള്ള സെലസായിരിക്കണം. യാക്കോബിൻ്റെ പന്ത്രണ്ട് മക്കളിൽ അല്പമെങ്കിലും വിവരവും അല്ലെങ്കിൽ ദൈവബോധം ഉണ്ടായിരുന്നത് യോസഫിനാണ്. ബാക്കിയുള്ള പത്തെണ്ണം ബെന്യാമിനോട് അങ്ങ് പോയിക്കോട്ടെ, പത്തെണ്ണത്തിൻ്റെയും പ്രശ്നം എന്താണ്? അവൻ കനാൻ നാട്ടിലുണ്ടായിരുന്നപ്പോൾ അവൻ ആത്മീയമില്ല, പിന്നല്ലയോ മിസ്രയീം ദേശത്ത് ചെല്ലുമ്പോൾ ആത്മീയം ഇല്ലേ? ഈ അണ്ടർസ്റ്റാൻഡ് what I say? അതിൻ്റെ വ്യത്യാസം മനസ്സിലായല്ലോ. അങ്ങനെ ദൈവികത എന്താണെന്ന് ശരിയായ നിലയിൽ തിരിച്ചറിയാൻ വയ്യാതിരുന്നതായ ഈ ജനം അവർ കരഞ്ഞു. ആരോട് കരഞ്ഞു? ആരോട് കരഞ്ഞു എന്ന് പോലും അറിയത്തില്ല. അടി കൊണ്ടപ്പോൾ കരഞ്ഞു, അത്രയേ ഉള്ളൂ. ടാസ്ക് മാസ്റ്റേഴ്സ് അവരെ ചാട്ടവാറിന് അടിച്ചപ്പോൾ അവർ പറഞ്ഞു, ദൈവമേ ഞങ്ങളെ വിടുവിക്കണേ. പക്ഷേ ദൈവം കരുണയുള്ളവനായിരുന്നത് കൊണ്ട് എന്ത് ചെയ്തു? ആ കരച്ചിൽ അത് അവനോടുള്ള കരച്ചിലായിട്ട് ദൈവം അങ്ങ് ഏറ്റെടുത്തു. കർത്താവ് പറഞ്ഞു, ഞാൻ എൻ്റെ പി അവരുടെ പിതാക്കന്മാരോട് ഞാൻ ചെയ്ത വാഗ്ദത്തം എനിക്ക് മറക്കാൻ പറ്റത്തില്ല. അവർ ദൈവത്തെ വിട്ട് കളഞ്ഞാലും എനിക്കവരെ ഉപേക്ഷിക്കാൻ കഴിയാത്തത് കൊണ്ട് അവരെ വിടുവിക്കുവാൻ വേണ്ടി ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. അങ്ങനെ അവരെ ഇറക്കിക്കൊണ്ട് വന്ന അല്ലെങ്കിൽ വിടുവിച്ചു കൊണ്ടുവന്നവനായ ഈ ദൈവത്തെ ശരിയായ നിലയിൽ അവർ തിരിച്ചറിയാത്തത് കൊണ്ട് അവരുടെ മനസ്സിൽ ഇപ്പോഴും കിടക്കുന്നത് ഈജിപ്തിലെ ദൈവങ്ങളാണ്. ഞാൻ ഈജിപ്തിൽ പോയിട്ടുണ്ട്. ഈജിപ്തിലെ വിഗ്രഹങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. സോ ബേസിക്കലി അത് അവരുടെ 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 ദൈവത്തിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് കാളയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ഈസി ആയിരുന്നു ഇവർക്ക് ഇതെല്ലാം ഉണ്ടാക്കാനായിട്ട് ഈസി ആയിരുന്നു. അഹരോൻ പെട്ടെന്നൊന്നും ഉണ്ടാക്കി ഉണ്ടാക്കിയതല്ല ഞാൻ പറഞ്ഞത്. വിഗ്രഹമാകുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കാളക്കുട്ടിയെ വാർത്തുകൊണ്ട് ഉണ്ടാക്കി. അപ്പോൾ അവർ ഇസ്രായേലേ, ഇത് നിന്നെ മിസ്രയീം ദേശത്തു നിന്ന് കൊണ്ടുവന്ന നിന്റെ ദൈവമാകുന്നു എന്ന് പറഞ്ഞു. യഹോവയായ ദൈവമാണ് അവരെ കൊണ്ടുവന്നത്. പക്ഷേ യഹോവ ചെയ്തതായ കാര്യം ഇപ്പോൾ അവരാരിലാണ് അസ്ക്രൈബ് ചെയ്യുന്നത്? കാളക്കുട്ടിയിലാണ്. അതാണ് വിഗ്രഹാരാധന. ദൈവം ചെയ്ത പ്രവൃത്തി വേറൊരാൾ ചെയ്തതാണ്, വേറൊരു വസ്തു ചെയ്തതാണ്, എന്തുമായിക്കോട്ടെ എന്ന് പറയുന്നതാണ് ശരിക്കും പറഞ്ഞാൽ എന്ത്? വിഗ്രഹാരാധന. എന്നിട്ട് താഴെ പറയുന്നത്, അഹരോൻ അത് കണ്ടാറെ അതിന് മുമ്പാകെ ഒരു യാഗപീഠം പണിതു, നാളെ യഹോവയ്ക്ക് ഒരു ഉത്സവം എന്ന് വിളിച്ചു പറഞ്ഞു. കണ്ടോ, ആദ്യം ജനങ്ങൾ എന്താ പറഞ്ഞുള്ളൂ? ഇത് നിന്നെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന ദൈവമാണെന്നേ പറഞ്ഞുള്ളൂ. ഇപ്പോൾ അഹരോൻ പറയാണ് നാളെ യഹോവയ്ക്ക് ഒരു ഉത്സവം. ആരെ കാണിച്ചുകൊണ്ടാണ് പറയുന്നത്? കാളക്കുട്ടി. ദൈവത്തെ അല്ലെങ്കിൽ ദൈവികതയെ, ദൈവം ചെയ്ത കാര്യങ്ങളെ മറ്റൊരു വ്യക്തിയിലോ വസ്തുവിലോ അസ്ക്രൈബ് ചെയ്യുമ്പോൾ അത് വിഗ്രഹമാണ്. അതുകൊണ്ട് രൂപമല്ല പ്രധാനം, അതിനും അപ്പുറത്ത് ഈ പ്രവൃത്തിയാണ്. ഇത് നമ്മൾ പലപ്പോഴും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വിഗ്രഹാരാധികളാകരുതെന്ന് പറഞ്ഞിരിക്കുന്നത്. ഏതാണെങ്കിലും കൊരിന്തിലെ ആളുകൾ വിഗ്രഹങ്ങളെ വിട്ടുപോകുന്നവരൊക്കെയാണ്. അവരാരും എന്ത് ചെയ്യുന്നില്ല, പോയി പിന്നെയും വിഗ്രഹത്തെ ആരാധിക്കുന്നൊന്നും ഇല്ല എന്നാണ് എൻ്റെ ചിന്ത. പക്ഷേ അവിടെ പോൾ പറയാണ്, അവരിൽ ചിലർ വിഗ്രഹാരാധികളായതുപോലെ. എന്നിട്ട് അതിനോട് ചേർന്ന് പറയുന്ന പോലെ ഒരു കാര്യമുണ്ട്, ജനം തിന്നുവാനും കുടിപ്പാനും ഇരുന്നു കളിപ്പാൻ എഴുന്നേറ്റു എന്ന് പറയുന്നത് പോലെ. അതായത് വിഗ്രഹാരാധന അവരങ്ങ് സെലിബ്രേറ്റ് ചെയ്യുകയാണ്. സെലിബ്രേറ്റ്. ഞാൻ പറഞ്ഞല്ലോ, ദൈവികത മറ്റൊരാളിൽ അല്ലെങ്കിൽ ദൈവം ചെയ്ത കാര്യങ്ങൾ മറ്റൊരാളിൽ ആരോപിക്കുമ്പോൾ തന്നെ നമ്മൾ എന്തായി തീർന്നു? വിഗ്രഹാരാധികളായി തീർന്നു. നമ്മളിത് ചെയ്യാറില്ലേ? നമ്മൾ എത്രയോ പ്രാവശ്യം അത് ചെയ്തിട്ടുണ്ട്. നമ്മളെപ്പോഴും പറയുന്നത് നമ്മളുടെ കഴിവുകളോ അല്ലെങ്കിൽ മറ്റൊരാളുടെ കഴിവുകളൊക്കെയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, എൻ്റെ അമ്മാച്ചൻ അവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് കാര്യം പെട്ടെന്ന് സാധിച്ചു നമ്മൾ പറയുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ഏതാണെങ്കിലും ബ്രദറെ ഈ റിസഷനൊക്കെ വരുമെന്ന് ഇതൊക്കെ എന്തോ നമ്മുടെ ഈ പൈസയും കാര്യങ്ങളൊന്നും നിൽക്കത്തില്ലെന്ന് എനിക്കറിയാമായിരുന്നു, അതുകൊണ്ട് ഞാൻ എന്താണെങ്കിലും ഇതുപോലൊരു പ്രതിസന്ധി വന്നാൽ കാര്യങ്ങൾ നടക്കണമെന്നുള്ളതുകൊണ്ട് ഞാൻ ഇച്ചിരി പൈസ മാറ്റിയിട്ടിരുന്നു, അതുകൊണ്ട് കാര്യം നടന്ന ഏതാണെങ്കിലും. ഇതൊക്കെ നമ്മൾ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം? കാര്യം നടന്നത് എന്തുകൊണ്ടാണ്? എന്താ ആരും മിണ്ടാത്തത്? എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നതുകൊണ്ടാണ്, അതല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് എനിക്കൊരാളുണ്ടായിരുന്നത് കൊണ്ടാണ്. അപ്പോൾ വാസ്തവത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാമോ? We are ascribing greatness to our money, to a person, to our ability. What does it mean? It is idolatry. അതാണ് വിഗ്രഹാരാധന. നമ്മൾ സഭായോഗത്തിന് എത്ര പ്രാവശ്യം അത് പറഞ്ഞിരിക്കുന്നു? സഭായോഗത്തിന് സാക്ഷ്യം പറയുമ്പോൾ വിഗ്രഹാരാധന നടത്തുന്ന ആളുകളാണ് നമ്മളിൽ പലരും. കാര്യം നമ്മളുടെ ആൾ കളിക്കാൻ വേണ്ടി നമ്മൾ ചെയ്ത കാര്യങ്ങൾ ഇവിടെ വിളമ്പുമ്പോൾ വാസ്തവത്തിൽ എന്തായിത്തീരുകയാണ്? ദൈവത്തിൻ്റെ സ്ഥാനത്ത് നമ്മൾ നമ്മളെ തന്നെ പ്രതിഷ്ഠിക്കുകയാണ്. ദൈവകൃപയിൽ ആശ്രയിക്കുന്നതിന് പകരം, ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് പകരം, ദൈവത്തിൻ്റെ കൃപയെന്ന് ഏറ്റുപറയുന്നതിന് പകരം നമ്മളെന്ത് ചെയ്യുന്നു? നമ്മളിൽ തന്നെയോ മറ്റൊരാളിലോ ആശ്രയിക്കുകയും ദൈവത്തിൻ്റെ സ്ഥാനത്ത് അവരെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ വിഗ്രഹാരാധികളായി തീരുകയാണ്. That you should understand. നിങ്ങളുടെ എബിലിറ്റീസിനെയും പ്രതിഷ്ഠിക്കരുത്, നിങ്ങളുടെ കഴിവുകളെയും പ്രതിഷ്ഠിക്കരുത്. കഴിവുകളെ പ്രതിഷ്ഠിച്ചാൽ എന്തായിത്തീരും? വിഗ്രഹാരാധനയായിത്തീരും എന്ന് നമ്മൾ മനസ്സിലാക്കണം. And they are rejoicing in false image. അവിടെ എഴുതിയിരിക്കുന്നത് എന്താണ്? വ്യാജ ദൈവത്തിൽ അല്ലെങ്കിൽ അതിനകത്ത് അവർ എൻജോയ് ചെയ്യുകയാണ്, അവരാഘോഷിക്കുകയാണ്, ഭയങ്കരമായിട്ട് ആഘോഷിക്കുകയാണ്. നമ്മൾ അഹങ്കാരം പറയുമെന്ന് തന്നെയല്ല, അത് നമ്മളൊരു ആഘോഷമാക്കുന്നതിന് നമുക്ക് മടിയില്ല. നമ്മൾ ഈ സാക്ഷ്യത്തിലൂടെ പറയുന്ന അഹങ്കാരങ്ങൾ വിഗ്രഹാരാധനയാണെന്ന് തന്നെയല്ല, എന്തുകൂടെയാണ്? ആഘോഷമാക്കുകയാണ്. എന്താണ് വിഗ്രഹാരാധന? ശരിക്കും ശമൂവേലിൻ്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യം വായിക്കുമ്പോഴത്തേക്ക് ശമൂവേൽ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ശരിക്കും അറിയാവുന്ന വാക്കാണ്. മത്സരം ആഭിചാരം പോലെയും ശാഠ്യം വിഗ്രഹാരാധന പോലെയും ആകുന്നു, അല്ലേ? ഒന്ന് ശമൂവേൽ പതിനഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ എന്താണ് ശാഠ്യം? എന്താണ് ശാഠ്യം? What is what you mean by that? എന്താണ് ശാഠ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ശാഠ്യം എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമില്ല, ഞാൻ പറയുന്ന കാര്യം നടക്കണമെന്ന് പറയുന്നതാണ് എന്ത്? ശാഠ്യം. Am I right? വേറെ ഒന്നുമില്ലല്ലോ. ഇത് എത്രയോ പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ശാഠ്യത്തിൻ്റെ സമയത്ത് നടക്കുന്നതെന്നറിയാമോ? ദൈവത്തിന് ഇഷ്ടമുള്ളത് നടക്കണമെന്നല്ല നമ്മൾ പറയുന്നത്. എന്താ പറയുന്നത്? ഞാൻ പറയുന്ന കാര്യം നടക്കണം, എനിക്കിഷ്ടമുള്ള കാര്യം നടക്കണം. ഈ പിള്ളേരൊക്കെ വാസ്തവത്തിൽ നിങ്ങൾ വിഗ്രഹാരാധികളാക്കുക. പിള്ളേർ പിള്ളേരാണ് ഏറ്റവും കൂടുതൽ ശാഠ്യം. അത് പഠിപ്പിക്കുക, നമ്മൾ പഠിപ്പിക്കുക.